ജമ്മു കശ്മീരിലെ നിയന്ത്രണ രേഖയിലും പാക് അധിനിവേശ കശ്മീരിലും പാകിസ്ഥാന്റെ നിഴലായി നിന്ന് ആധിപത്യമുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ചൈന. ഇന്ത്യയെ തകർക്കാൻ പാകിസ്ഥാന്റെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുകയാണ് ചൈന കണ്ടിരിക്കുന്ന പോംവഴി. കഴിഞ്ഞ 3 വർഷക്കാലമായി നിയന്ത്രണ രേഖയിൽ പാക് സൈനിക ശക്തി വർദ്ധിപ്പിക്കാൻ ചൈന സഹായം നൽകി വരുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യയെ ഒറ്റയ്ക്ക് നേരിടാൻ ലോകത്തെ സൈനിക ശക്തികളിൽ മൂന്നാം സ്ഥാനത്തുള്ള തങ്ങൾക്ക് കഴിയില്ലെന്ന തിരിച്ചറിവ് കൂടിയാണ് പാകിസ്ഥാനെ കൂട്ടുപിടിക്കാൻ ചൈനയ്ക്ക് പ്രേരണയായത്. യുദ്ധോപകരണങ്ങളും ആധുനിക റഡാർ സംവിധാനങ്ങൾ അടക്കമുള്ളവയും ചൈന ഇതിനോടകം തന്നെ പാകിസ്ഥാന് നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ സ്റ്റീൽ ഹെഡ് ബങ്കറുകൾ പോലെയുള്ള നിയന്ത്രണ രേഖയിൽ മികച്ച സംവിധാനങ്ങൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉയർന്ന മേഖലകളിലെ നിരീക്ഷണത്തിനായി ചൈനയുടെ JY-HGR സീരീസിലുള്ള നിരീക്ഷണ സംവിധാനങ്ങളാണ് പാകിസ്ഥാന്റെ പക്കലുള്ളത്. ചൈനീസ് നിർമ്മിത യുദ്ധോപകരണങ്ങളും പാകിസ്ഥാന്റെ പക്കൽ സുഭിക്ഷമാണ്. നിയന്ത്രണ രേഖയ്ക്ക് സമീപമായുള്ള പാകിസ്ഥാൻ മേഖലകളിൽ ഉയർന്ന എൻക്രിപ്റ്റഡ് കമ്മ്യൂണിക്കേഷൻ ടവറുകൾ, ഭൂഗർഭ തുരങ്കങ്ങൾ എന്നിവ നിർമ്മിച്ചു നൽകിയും ചൈന സഹായിച്ചിട്ടുണ്ട്. പാകിസ്ഥാനോടുള്ള അകമഴിഞ്ഞ സ്നേഹം മാത്രമാണ് ചൈനയുടെ ഈ സഹായങ്ങൾക്ക് പിന്നിലെന്ന് കരുതിയാൽ തെറ്റി. ഇതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. പാക് അധിനിവേശ കശ്മീരിൽ വൻ നിക്ഷേപങ്ങളാണ് ചൈന നടത്തിയിട്ടുള്ളത്. ഈ മേഖല കൈവിട്ടു പോയാൽ അത് കനത്ത തിരിച്ചടിയാകും. മേഖലയിലെ ആധിപത്യം നഷ്ടപ്പെടാതിരിക്കാൻ കൂടിയാണ് പാകിസ്ഥാന് ചൈന ഇത്തരത്തിൽ സഹായം നൽകുന്നത്. ഒരു തുരങ്കപാതയും ചൈനയുടെ നിയന്ത്രണത്തിൽ നടക്കുന്നതായാണ് ലഭിക്കുന്ന സൂചനകൾ. തുരങ്കപാത നിർമ്മിച്ച പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖത്തിനും ചൈനയിലെ സിൻജിയാങ് പ്രവിശ്യയ്ക്കും ഇടയിലായി ഒരു നേരിട്ടുള്ള പാത സ്ഥാപിക്കാൻ 46 ബില്യൺ ഡോളറാണ് ചൈന ചിലവഴിക്കുന്നത്. കൂടാതെ നിയന്ത്രണ രേഖയ്ക്ക് സമീപമായി ടവറുകൾ സ്ഥാപിക്കുക, ഭൂഗർഭ ഫൈബർ കേബിളുകൾ സ്ഥാപിക്കുക എന്നീ കാര്യങ്ങൾക്കും പാകിസ്ഥാന് ചൈന സഹായം നൽകുന്നുണ്ട്. ഈയിടെയായി പാക് സൈന്യത്തിന്റെ കൈവശം സ്വന്തം ആയുധങ്ങളെക്കാൾ കൂടുതൽ ചൈനീസ് ആയുധങ്ങളാണ് കാണപ്പെടുന്നത്. നിയന്ത്രണ രേഖയിലെ വിവിധ പ്രദേശങ്ങളിൽ ചൈനയുടെ 15 mm truck mounted howitzer ഗണ്ണായ SH-15-ന്റെ സാന്നിധ്യം ഇന്ത്യൻ സൈന്യം കണ്ടെത്തിയിട്ടുണ്ട്. ഗിൽജിത്ത്, ബാൾട്ടിസ്ഥാൻ എന്നീ മേഖലകളിലും ചൈന തങ്ങളുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാനെ കൂട്ടുപിടിച്ച് പാക് അധിനിവേശ കശ്മീരിൽ ആധിപത്യമുറപ്പിക്കാനുള്ള ചൈനയുടെ ശ്രമം നടക്കാത്ത സ്വപ്നമാണ്. നിയന്ത്രണ രേഖയ്ക്ക് സമീപം ഇന്ത്യൻ സൈന്യം കാണിക്കുന്ന ജാഗ്രതയാണ് ഇതിന് കാരണം. ശത്രുരാജ്യങ്ങൾക്കെതിരെ ആയുധക്കരുത്തുയർത്തി എന്തും നേരിടാൻ സജ്ജമാണ് നമ്മുടെ ഭാരതം.